ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala road bus Shafi Parambil, Suresh Gopi, Pinaraivijayan. അതായത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് വീഡിയോസ് എൻ്റെ വീഡിയോയുടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കണം ആരാണ് മികച്ച നേതാവ്. കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു ഇൻട്രോ പറയുകയാണ്. ഞാൻ നിലവിൽ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു പാർട്ടിക്കുമല്ല. അതായത് നമുക്ക് ജീവിക്കണമെങ്കിൽ, എന്നെപ്പോലെ സാധാരണക്കാർക്ക് ജീവിക്കണമെങ്കിൽ ഈ നാട്ടിൽ നല്ല ഭരണം വേണം. അതിന് ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഞാൻ BJP-കാരനാണ്, ഞാൻ LDF-കാരനാണ്, അങ്ങനെയൊന്നും എനിക്കില്ല. ആര് ഭരിച്ചാലും നല്ല ഭരണം മാത്രമാണ് എനിക്ക് വേണ്ടത്, നമുക്കെല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയുമല്ലോ. അതായത് മലപ്പുറ ഭാഗത്തും വടകര, കണ്ണൂർ ഭാഗത്തും ദേശീയപാത തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മുടെ പിണറായി വിജയനോട് ചോദിക്കുമ്പോൾ, നമ്മുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നു അത് എൻ്റെ പണിയല്ല, കേന്ദ്രത്തിൻ്റെ പണിയാണെന്നാണ്. ഓക്കെ, അപ്പോൾ ഈ റോഡിനെ എന്താണ് അവിടുത്തെ പ്രശ്നമെന്ന് നോക്കാൻ ശ്രീ ഷാഫി പറമ്പിലും സുരേഷ് ഗോപിയും അവിടെ എത്തുകയാണ്. അപ്പോൾ അവിടെ എത്തി shafi parambil എന്ത് ചെയ്തു, സുരേഷ് ഗോപി എന്ത് ചെയ്തു എന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കണം ആരാണ് മികച്ച നേതാവ്. ആദ്യം നമുക്ക് shafi parambil അവിടെ പോയി എന്ത് ചെയ്തു അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അതിനുശേഷം സുരേഷ് ഗോപി അവിടെ പോയി എന്ത് ചെയ്തു നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, പിന്നീട് നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. Okay.
See the heights you have gone there. And there is a road on top of that. How can you feel that that is safe out there? My concern is about my people, 19 families who are staying here. I want them safe. For that, have a buffer area in that. So anyway, they can't travel on those heights. Only thing is that I can't make my people take risk for another year, those 19 families out there, to see whether it collapses or not. That is not the way. Me personally being an MP, I want to see, I waited for 1 year. I know how you are addressing the issue. I have seen that. All those issues I have been telling you since last 1 year. I know how much you have addressed that. I will go to the ministry. If we can cancel everything on Korea, I know what all things have to be done here also. My only suggestion is that have a buffer zone there. There is no road there, there is no passage, there is no people traveling there. People are safe. That is what we want.
ഇപ്പൊ കണ്ടതുള്ളൂ. ഇപ്പൊ സാറ് വിളിച്ചോണ്ട് മാത്രം വന്നത്. അല്ലാണ്ട് ഇവരൊന്നും ഇതുവരെ വന്നിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. ആകെ പറയുന്ന എന്താ, ഒരു മാസം അല്ലെ 2 മാസം, ഇതല്ലാണ്ട് വേറെ ഒന്നും ഇവര് പറയുന്നില്ല.
So will you be fine to live there? If it is your home? Don't talk like that. This is not just technical stuff.
ഈ വെയിലും മഴയും കൊണ്ടിട്ട്
Studies was done and against your studies this happened. I don't need further explanation because I was explained one year back and I was explained about a visit from IIT Chennai or your professor or whatever. അപ്പൊ ഞാൻ അവിടെ ഒരു വീട്ടുകാരനെ കണ്ടു. 15 വർഷമായിട്ട് അയാൾ വിദേശത്ത് ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. ആ വീടിന്റെ സൈഡിലൂടെ ഒരു വിള്ളൽ. വാതിൽ തുറന്നകത്ത് കയറിയപ്പോ ആ വിള്ളൽ അതേ സ്ഥലത്തുള്ളിലും അതിന് ഇൻ കണ്ടിന്യൂറ്റി അയാളുടെ ടൈലിട്ട സ്ഥലത്ത് പോലും വിള്ളൽ വന്നിരിക്കുക. അപ്പൊ അയാളോട് ഇനി വിദഗ്ധ സംഘം വന്നിട്ട് ഈ കെട്ടിയത് സേഫ് ആണെന്ന് പറഞ്ഞാൽ അയാൾ അവിടെ തന്നെ താമസിക്കും. ഞാൻ താമസിക്കുന്ന 19 കുടുംബങ്ങൾ അവർ പറയുന്നത് ഞങ്ങളുടെ വീടിനകത്ത് വരെ ക്രാക്ക് വരികയാണ്, മേലക്കുള്ള റോഡ്. ഞാൻ ഇപ്പൊ അവരെയും കൊണ്ട് അവിടെ നിന്ന് കയറിയാൻ ചോദിച്ചത്, ഒരു മനുഷ്യന് കയറി ഇറങ്ങി വരാൻ പറ്റാവുന്ന തലത്തിലാണോ ഈ കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്? എങ്ങനെ വയസ്സായ ആളുകളും കുട്ടികളൊക്കെ അവിടെ നിന്ന് കയറി ഇറങ്ങി വരിക? ആ ബഫർ സോൺ അവർ ഏറ്റെടുക്കട്ടെ. വീട്ടിനകത്ത് വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, റോഡിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, ചുമരിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, ഈ സോയിൽ ലെവലിംഗ് ചെയ്തെടുത്തത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് കാണിച്ചു കൊടുത്തു. അപ്പോൾ വൾണറബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു ബഫർ സോൺ ഈ കാര്യത്തിൽ ഏർപ്പെടുത്തണം. ഇവിടെ ഹൈവേ നിർമ്മാണം എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. വികസനം വേണം, ആരും തടസ്സമല്ല. അല്ലെങ്കിൽ ഇതിനൊക്കെ ആളുകൾ തടസ്സപ്പെടുത്തുന്നത്. പ്രശ്നം സുരക്ഷിതമായി കംപ്ലീറ്റ് ചെയ്യണം.
ഓക്കെ, അപ്പോൾ shafi parambil ചെയ്തത് നിങ്ങൾ കണ്ടു. ഇംഗ്ലീഷിലായിരുന്നു സ്പീച്ച്. അതിനൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഏതായാലും സുരേഷ് ഗോപി എന്താണ് അവിടെ പോയി ചെയ്തത് അതും കൂടി ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷമാണ് shafi parambil ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ആയി ചെയ്യുന്നതും പിന്നീട് സുരേഷ് ഗോപി പറഞ്ഞത് നമുക്ക് എക്സ്പ്ലെയിൻ ആയി ഒന്ന് ചെയ്യാം. അപ്പോൾ ഏതായാലും സുരേഷ് ഗോപിയും ഒരു MP ആണല്ലോ, അദ്ദേഹം പോയി അവിടെ എന്ത് ചെയ്തത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ
സാർ, ഞങ്ങൾ സ്വകാര്യ ബസ്സുകളും അല്ലെങ്കിൽ ഇതിൽ പോകുന്ന സാധാരണക്കാർ കഷ്ടപ്പെട്ടു സാർ.
പക്ഷേ അത്യാവശ്യം ഈ റോഡ് ബ്ലോക്ക് അല്ലെങ്കിൽ ഈ കാലതാമസം മുഴുവൻ ബോട്ടിൽ നെക്കായി മാറുന്നത് ഇപ്പോൾ ഈ കിടക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ പലയിടത്തും വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, അടി തട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ അതൊന്ന് ഷേവ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ബൾജുകളൊന്ന് ഷേവ് ചെയ്ത് കൊടുക്കാൻ പറ. PWD സെക്രട്ടറിയാണ് അദ്ദേഹം, ഉടനെ തന്നെ ആളിനെ അയക്കാമെന്ന് പറഞ്ഞു.
ഇതാണ് ഈ ജർക്കിംഗ് ആണ് സാർ. ദിവസം
നമ്മളെന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ച് ഇത്തിരി മെറ്റലോ എന്തെങ്കിലും ഇട്ടാ ഉടനെ ജയസൂര്യ അകത്തായ പോലെ ആവും.
സുരേഷ് ഗോപി പറഞ്ഞതിൽ ഒരു കാര്യം ശരിയും ഒരു കാര്യം തെറ്റുമാണ്. അതായത് സുരേഷ് ഗോപിയുടെ തെറ്റാണ് ആദ്യം ഞാൻ പറഞ്ഞിരുന്നത്. കോൾ വിളിക്കുന്നു, ഹലോ എന്ന് പറയുന്നില്ല, അങ്ങോട്ട് ഒന്നും, അതായത് ഇങ്ങോട്ടെന്നാണ് വിളിക്കുന്നത്, അപ്പോൾ ഒരു ഹലോ പറയുന്നില്ല, മുഴുവനായിട്ട് ഇങ്ങോട്ട്. അതായത് സുരേഷ് ഗോപി തന്നെയാണ് പറയുന്നത്, സ്പീഡായി പറയുന്നുണ്ട്. പറയുന്ന രീതി നമ്മൾ ചെറിയ കുട്ടികൾക്ക് കഞ്ഞി കുടിക്കൂല, അതായത് എന്തെങ്കിലും കഴിക്കുമോനെ, എന്തെങ്കിലും കഴിക്കുമോനെ, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കഴിപ്പിക്കൂലേ, അത്തരത്തിലുള്ളൊരു അഭിനയമാണ്. സുരേഷ് ഗോപിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ എപ്പോഴാണ് പഠിക്കുന്നത്? ഞാൻ പറയട്ടെ, സുരേഷ് ഗോപി നാളുകളിൽ നല്ലത് ചെയ്താൽ ഞാൻ നല്ലത് വിളിച്ചു പറയും. ഞാൻ ആ ഒരു ക്യാരക്ടറിൻ്റെ ആളാണ്. എനിക്ക് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുമില്ല. ഞാൻ എല്ലാവർക്കും നിന്ന് സപ്പോർട്ട് കൊടുക്കുന്ന ആളാണ്. ആര് നാളുകളിൽ സുരേന്ദ്രൻ നല്ലത് ചെയ്താലും പിണറായി വിജയൻ നല്ലത് ചെയ്താലും shafi parambil നല്ലത് ചെയ്താലും VD Satheesan നല്ലത് ചെയ്താലും ഞാൻ പറയും. ഇതിൽ ഈ നാല് പേരും എന്തെങ്കിലും നമുക്ക്, അതായത് shafi parambil നാളുകളിൽ എന്തെങ്കിലും വൃത്തികേട് ചെയ്താൽ അതും ഞാൻ പറഞ്ഞുതരും.
അപ്പോൾ നോക്കൂ നിങ്ങൾ, ഇപ്പോൾ shafi parambil എന്ത് ചെയ്യുന്നു? അവിടെ ഇരുന്നു കൊണ്ട് ജനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ അവൻ്റെയും കൂടി പ്രശ്നമാണ്, അതായത് ഷാഫിയുടെയും കൂടി പ്രശ്നമാണ് എന്ന രീതിയിലാണ് ഷാഫി അവിടെ സംസാരിച്ചത്. നിങ്ങൾ നോക്കുക, അതായത് ജനങ്ങൾക്കൊപ്പം ഇരുന്ന് ഇംഗ്ലീഷിൽ പറയുകയാണ് എങ്ങനെയാണ് സ്കൂളിലേക്ക് പോകുന്നത്, എങ്ങനെയാണ് മറ്റു ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്, ഇങ്ങനെ റോഡായി കഴിഞ്ഞാൽ നാളുകളിൽ നല്ലൊരു മഴ വന്നാൽ എങ്ങനെ പാവപ്പെട്ട ജനങ്ങൾ പോകും. നേരെ മറിച്ച് സുരേഷ് ഗോപി എന്താണ് പറയുന്നത്? ആർക്കോ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഫോണിലെടുത്തു ചെറിയ കുട്ടികളോട് എന്തോ പറയുന്നത് പോലെ ആരോടോ എന്തോ പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല അതിന് സൈബർ സെല്ലിൽ പോയി ചെക്ക് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കോൾ വിളിച്ചതാണോ? സ്വാഭാവികമായിട്ടും കോൾ വിളിച്ചാൽ ഇത്രയും വലിയൊരു MP call വിളിക്കുമ്പോൾ എന്തെങ്കിലും പറയും. അതായത് ഇത്ര വലിയ MP അല്ലേ വിളിക്കുന്നത്, MP തന്നെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, ആ സാറേ എന്താണ് സാറേ അങ്ങനെയെങ്കിലും പറയും. ഇതെന്തില്ല, ഒരു 20-30 സെക്കൻഡ് പറയുകയാണ് ദേശീയപാത ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാൻ എന്തിനാണ് ഗോപി? പിന്നീട് പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി എന്ത് പറയുന്നുണ്ട്? മുഖ്യമന്ത്രിയോടാണ് എനിക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി പറയുകയാണ് എൻ്റെ പണിയല്ല മറ്റൊരുത്തൻ്റെ പണിയാണെന്നാണ്. അപ്പോൾ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ, അപ്പോൾ നിങ്ങളല്ലേ ഈ കാര്യങ്ങളൊക്കെ കേന്ദ്രത്തിൽ അറിയിച്ചു കൊടുത്ത് ഏറ്റവും പെട്ടെന്ന് നമ്മുടെ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടത്, അല്ലാതെ ഞങ്ങളാണോ? മുഖ്യമന്ത്രിയോട് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ പറഞ്ഞു വന്നത് shafi parambil വലിയൊരു മഹാന് അങ്ങനെയല്ല. നോക്കൂ, അയാളുടെ പണി അയാൾ എത്ര ക്ലിയർ ആയിട്ടാണ് shafi parambil ഇവിടെ ചെയ്യുന്നത്, നിങ്ങൾക്കത് അറിയാൻ പറ്റുമല്ലോ. എവിടെ പോയാലും നോക്കൂ, വയനാട്ടിൽ വലിയൊരു ദുരന്തമുണ്ടായി, അവിടെയുണ്ട് shafi parambil. പിന്നീട് പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമാകുമ്പോൾ shafi parambil അവിടെയുണ്ട്. ഈ പാവപ്പെട്ട ജനങ്ങൾക്കിടയിലാണ് shafi പറമ്പിലുള്ളത്. അതുകൊണ്ടാണ് ഷാഫി പറമ്പിലിന്റെ വീഡിയോ നിരന്തരം ഇടുന്നത്. എന്തിനു വേണം ഒരു പെരുന്നാൾ വരുമ്പോൾ, ഒരു ക്രിസ്മസ് വരുമ്പോൾ, ഒരു വിഷു വരുമ്പോൾ ആരാണ് ആദ്യം വിഷ് ചെയ്യുന്നത്? ഷാഫി പറമ്പിലാണ്. അപ്പോൾ എല്ലാ മതസ്ഥർക്കുമുള്ള ഒരു നല്ലൊരു നേതാവ് നിലവിൽ കേരളത്തിലുള്ളത് അത് shafi parambil മാത്രമാണ്. നാളുകളിൽ സുരേഷ് ഗോപി നല്ലത് ചെയ്തിട്ട് ഞാൻ നല്ലത് പറയും. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.